കൊട്ടിയൂർ വൈശാഖോത്സവം പ്രകൃതിയോടിണങ്ങിയ വൈവിധ്യങ്ങളുടെ ഉത്സവം കൂടിയാണ്. തുടക്കം മുതൽ ഈ വ്യത്യസ്തത ആചാരക്രമങ്ങളോടെ പാലിക്കുകയും ചെയ്യും. ഉത്സവവുമായി ബന്ധപ്പെട്ട ഓരോ അവശ്യവസ്തുവിനും അവയുടെ നിർമ്മാണത്തിലും പരിപാലനത്തിലും പ്രത്യേകം ശ്രദ്ധയുമുണ്ട്. ഉത്സവനാളുകളിൽ അക്കരെ കൊട്ടിയൂരിൽ ഏറെ പ്രധാനപ്പെട്ടതാണ് ഓലക്കുടകൾ. ഉത്സവത്തിലെ വിവിധ ചടങ്ങുകളുടെ ഭാഗമായി ഓലക്കുടകൾ അത്യന്താപേക്ഷിതം. അക്കരെ സന്നിധാനത്ത് ഓലക്കുടകളും കാൽക്കുടകളും വേണം. നീരെഴുന്നള്ളത്ത് നാൾ മുതൽ ഇവയുടെ നിർമ്മാണം തുടങ്ങി. ഇതിനായി ഓടയും പനയോലയും നേരത്തെ എത്തിച്ചിരുന്നു. മുഴക്കുന്ന് തളിപ്പൊയിലിലെ കരിയിൽ വീട്ടിൽ ലക്ഷ്മിയമ്മയും മകൻ ബാബുവും വർഷങ്ങളോളം ഇങ്ങനെ കുടകൾ നിർമ്മിച്ചു. പിന്നീട് പാലയിലെ കുന്നുമ്മൽക്കണ്ടി പത്മനാഭൻ. ഇപ്പോൾ മണത്തണയിൽ പ്രത്യേകം തയ്യാറാക്കിയ കേന്ദ്രത്തിലും ഓലക്കുടകളുടെ നിർമ്മാണം നടക്കുകയാണ്. മുഴക്കുന്നിലെ കരിയിൽ ബാബുവും കാക്കയങ്ങാട്ട് രാധാകൃഷ്ണനുമാണ് മണത്തണയിൽ ഓലക്കുടകൾ തയ്യാറാക്കുന്നത്. ഓലക്കുട നിർമ്മാണത്തെക്കുറിച്ച് രണ്ടുപേരും പറയുന്നതിങ്ങനെ.
കുടം മുതലാണ് നമ്മളിത് തുടങ്ങുന്നത്. പറക്കുടം പിന്നെ നീരെഴുന്നള്ളത്തിനാണ് നമ്മളിവിടെ വന്നിട്ട് കുട ഇടേണ്ടത്. ചെറിയ കുട നമ്മളുടെ വീട്ടിൽ നിന്ന് കെട്ടിക്കൊണ്ടുവരിക ചെയ്യുക. പിന്നെ വേറെ ഒന്നും നമ്മൾ ഡേറ്റും കാര്യങ്ങളും ഇങ്ങനെ തന്നെ, വേറെ ഒന്നും കാര്യമായിട്ടൊന്നുമില്ല.
പിന്നെ വെച്ചാൽ അമ്മാർക്കലെ കുടം, പിന്നെ മുത്തപ്പൻ്റെ കുട, പിന്നെ ചോതി വിളക്കിന് വെക്കുന്ന കുട, ഈ മൂന്ന് കുടയാണ് നമ്മൾ ഇവിടുന്ന് ഉണ്ടാക്കൽ.
ആ ആ
ബാക്കി അഡീഷണലായിട്ട് കുറച്ച് കുടയുണ്ട്, മുപ്പത്തി നാല് കുടയുണ്ട്. അത് നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് നീരെഴുന്നള്ളിക്കാൻ അതിൽ കൊണ്ടുവരിക. ബാക്കി ഇവിടുന്ന് മൂന്ന് കുട നമ്മൾ ഉണ്ടാക്കും. എന്നുവെച്ചാൽ ഏഴ് ദിവസം വ്രതത്തിൽ നിന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഉണ്ടാക്കും. ബാക്കിയെല്ലാം അഡീഷണൽ നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കും.
എപ്പോഴത്തേനും പൂർത്തിയാക്കണം?
ഇതിപ്പോൾ നമ്മളിപ്പോൾ ആറ് ദിവസം കൊണ്ട് പൂർത്തിയാക്കും.
ആറ് ദിവസം
ഏഴാമത്തെ ദിവസം നമ്മൾ അവിടെ പിന്നെ കൊട്ടിയൂർ അമ്പലത്തിലേക്ക് ഇവിടുന്ന് എഴുന്നള്ളിച്ചിട്ട് കൊണ്ടുപോകും.
ഭണ്ണാരം പോകുന്നതാണ്.
ഭണ്ണാരം പോകുന്ന ആ ദിവസം. അപ്പോൾ ഭണ്ണാരത്തിൻ്റെ അവർ വരുന്നതിന് കുറച്ച് മുമ്പായിട്ട് നമ്മളവിടെ കൊണ്ടുപോയിട്ട് സമർപ്പിക്കും. അങ്ങനെ.
ഊരാളന്മാർക്കും അടിയന്തരക്കാർക്കും ഉപയോഗിക്കുന്നതിനാണ് കുടകൾ. അമ്മാറക്കല്ലിലും കൊട്ടേരിക്കാവിലെ മുത്തപ്പൻ സ്ഥാനത്തേക്കുമുള്ള രണ്ട് വലിയ കുടകളുടെ നിർമ്മാണവും മണത്തണയിലാണ്.